ഹലോ ഗൈസ്, അപ്പം നമ്മൾ എത്രയും നാൾക്ക് ശേഷം വീണ്ടും വ്ളോഗ് പുനരാരംഭിച്ചിരിക്കുകയാണ്. ഞാനും ഉണ്ട്, ഭരത്തും ഉണ്ട്. നമ്മൾ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ മേളിലാണ്. ഓണം സെലിബ്രേഷനാണ് കോളേജിൽ. അപ്പം നമുക്ക് നേരെ കോളേജിലോട്ട് പോകാം. ഓക്കെ ഗൈസ്, അങ്ങനെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞാൻ കോളേജിൽ വ്ളോഗ് ചെയ്തിരിക്കുകയാണ്. എല്ലായിടും ഉണ്ട്, മുണ്ടൊക്കെ എടുത്ത്. BTS അവൻ കൊറിയൻ ഫാനാണ് ഗൈസ്. എന്താണ് രാവിലെ
ബാറ്ററി വേണ്ട.
അമ്പി ലുക്ക് എനിക്ക് വയ്യ. ഇതെവിടെയാണ് പച്ച? പായ എടുത്ത പുതിയ സെറ്റ് കൊള്ളാം. അപ്പം ഇവിടെ എല്ലാരും ഡ്രസ് കോഡൊക്കെ ആയിട്ടിരിക്കുന്നത്. നമുക്ക് ഡ്രസ് കോഡൊന്നും ഇല്ല. അപ്പം എല്ലാം ഒന്ന് നോക്കാം, ഒന്ന് ചുറ്റിക്കറങ്ങാൻ.
ഗൈസ്, അടുത്ത വീഡിയോയിലോട്ട് പോകുന്ന മുമ്പ് കഴിഞ്ഞ ആഴ്ച നമ്മളൊന്ന് സിറ്റിയിലൊന്ന് പോയപ്പോൾ ഞാൻ രാഹുലും വൈഷ്ണവും കൂടെ ജസ്റ്റ് ഒന്ന് പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്നു. അതെന്തിനാണെന്നില്ലേ, അതൊരു സംഭവമുണ്ട്. അതും നമ്മളതിനുശേഷം നമ്മളൊരു ഹെയർ കട്ട് ചെയ്യാൻ പോയി. അത് നിങ്ങൾ കണ്ടിട്ട് ഓക്കെ. അപ്പോഴത്തേക്കും നെക്സ്റ്റ് വീഡിയോ വരുന്നതാണ്.
എവിടെ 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 സാധനം?
എടുത്തോണ്ട് പോയാ?
എവിടെ പേപ്പർ എവിടെ?
ബുക്കും പേപ്പർ ഉണ്ടെന്ന് ഭാഗ്യം.
ഗൈസ്, രാഹുലിനെ പോലീസ് പിടിച്ച്. വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ച് ഐശ്വര്യ പോലീസിന്റെ നമ്പർ 100.
പോലീസിന്റെ നമ്പർ പറ.
എടാ അത് വണ്ടി നമ്പറാണ് ഇരിക്കണത്.
അത് വണ്ടി നമ്പർ.
വണ്ടി നമ്പർ അടിക്കണ KL 21.
എന്താടാ പുതിയതായിട്ട് വന്ന പോലെ വ്ളോഗില്?
എടാ ഗൂഗിൾ മാപ്പ് ഇട്ട് നമ്പർ കിട്ടും.
അതാണ്.
സ്നാപ്പ് ഇടുന്നു.
പോലീസ് ആയിരിക്കൂല.
വക്കീലിനെ വിളിക്കണോ?
വക്കീല്
ഓ ജാമ്യം.
സമയായി സമയായി എന്ന് പറഞ്ഞോണ്ടിരിക്കും. ഇനി നീ പോയി ചായ കുടിച്ചിട്ടാ പോ.
കൊടുക്കാൻ കണ്ട സ്ഥലം പോലീസ് സ്റ്റേഷൻ. ഇവിടെ സെക്യൂരിറ്റി കൊടുത്താ പോരാ അവന്മാര്.
Contact medical college police station അല്ലേ?
ഓ ഓ
അത് ഇവിടെ ഇല്ലേ? അങ്കിതാ പോവാം.
അതെവിടാ കൊടുക്കുള്ളൂ പോലീസ് സ്റ്റേഷൻ?
വാ ചോദിക്കാം. കള്ളപ്പന്നി.
പഴയ കേസൊക്കെ പൊക്കും.
അപ്പോൾ ഗൈസ്, വണ്ടി തപ്പിയിട്ട് നമ്മൾ വരുന്നതാണ്. വണ്ടി പോലീസ് കൊണ്ടുപോയി രാവിലെ.
ഗൈസ്, അവരെ വണ്ടി പോലീസ് സ്റ്റേഷനിൽ അവന്റെ വണ്ടിയുണ്ട്. പോയി പോലീസ് സ്റ്റേഷനിൽ താക്കോല് വാങ്ങിച്ചിട്ട് ബാക്കി നോക്കാം ഗൈസ്. ഗൈസ്, ഇതാ രണ്ടുപേരും കൂടെ വരികയാണ്. എന്തടാ
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ജയിലിൽ കാണുന്നത്.
എന്ത് പറഞ്ഞു?
മറ്റേ മറ്റേ ഇതിന് മറ്റേ മഫ്തുണ്ടല്ലോ.
മഫ
എന്തൊരു ഗൾഫാ?
ഇല്ല, അതല്ല അതല്ല, മറ്റേ പെട്രോളിന് ഇറങ്ങണം, പെട്രോളിങ്.
എന്റെ വണ്ടി പെട്രോൾ ഇല്ലായിരുന്നോ? എന്റെ വണ്ടി പെട്രോൾ ഇല്ലായിരുന്നു.
പെട്രോളിങ് ഇറങ്ങിയപ്പോ എടുത്തോണ്ട് പോയി. അരമണിക്കൂർ കഴിയും വരെ
എന്തോ അത്?
എന്തോന്നു?
ആൾക്കാർ കറങ്ങി ചുറ്റി കറങ്ങിയിട്ട് വരുവാണ്.
ആ ബെസ്റ്റ്.
അപ്പം അരമണിക്കൂർ കഴിയും, താക്കോൽ ഇട്ടു. അപ്പം
പെട്രോൾ ഇല്ലായിരുന്നു വണ്ടിയില്.
അവര് രണ്ടെണ്ണം കൊടുക്കട്ടെ.
ഓക്കെ ഗൈസ്, സ്റ്റേഷനിൽ പോയ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ബാക്കി പിന്നെ ഗൈസ്. ഗൈസ്, നമ്മൾ എല്ലാരും കൂടെ ആനന്ദിനെ മുടിവെട്ട് ചെയ്യാൻ കൊണ്ടുവന്നിരിക്കുകയാണ്. അവനെ പറ്ററ അടിക്കണമെന്നാണ് നമ്മളെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. നമ്മള് പറ്ററ അടിപ്പിക്കുന്നതാണ്. വെയിറ്റ് കറോ. ആനന്ദിന് ആദ്യമായി ഇങ്ങനെ കാണുന്ന, ഓ എനിക്ക് വയ്യ. അടുത്തൊരാള് ഗൈസ്. ഓ ചിരി വന്നാ മതി.
എന്താടാ ഒരു പുച്ഛം?
ജിമിറ്റി എടുത്തിട്ടല്ലേ ആനന്ദിന്റെ ട്രാൻസ്ഫോർമേഷൻ.
ഗൈസ്, നാളെ ഇവന്റെ കല്യാണം ഗൈസ്. ദേവത്ത എങ്ങനെയാണ്?
മിസ്സേ ഹാപ്പി ഓണം. ഹലോ ഗൈസ്, ക്ലാസ്സിൽ എല്ലാരും അത്തൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിരിക്കണായിരിക്കും. ഹായ്, നമ്മളാണെന്നോണ് ആദ്യം വന്നത് അല്ലേടാ? എന്താടാ ഒരു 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 മ്ലാനത.
എന്ന് എത്ര മണിക്ക് വരുമെന്ന് പറഞ്ഞാൽ 8:30-ക്ക്.
8:30. ഇതാ ഭരത് എവിടെ? അവന് ഫോട്ടോ എടുക്കാൻ വേണ്ടി കുറെ നേരം നിന്ന് കേസ് അവിടെ ക്ഷേത്രത്തിൽ. അതുപോലെ തന്നെ ഇവ ഇന്ന് 2 മണിക്ക് പോകണം. ഇവൻ ബാംഗ്ലൂര് ട്രിപ്പ് പോണ്. ഗൈസ്, ഏതോ ഒരു ക്ലാസ് അല്ല, നമ്മുടെ ജൂനിയർ EC ക്ലാസ്സിലെ അത്തയിടുകയാണ്. നമ്മളെ ക്ലാസ്സിൽ പ്രത്യേകിച്ച് അത്തമൊന്നുമില്ല. എന്താന്തോ അമ്പിയുടെ കലാവിരുന്ന് കേസ്. അവൻ റോ ഹാൻഡ് കൊണ്ട് വരച്ചതാണ്.
പിന്നെ അല്ല, നമ്മള് ബംഗാളിയെ പണിക്ക് കഴിക്കാൻ ഇവിടെ ആരുമില്ല.
ഇതിപ്പോ എവിടെ തുടങ്ങും?
അടുത്ത് കുറച്ച് സെന്ററിലായി.
ഗൈസ്, നമ്മളെ പൂവുമായിട്ട് ദേവത ഒരു ചാക്കുമായിട്ട് എത്തിയിട്ടുണ്ട്. ഇത് ഫാക്കൾട്ടീസിന്റെ ഓണാണ് ഗൈസ്. ഹലോ, ഉണ്ട് വ്ളോഗ് ഉണ്ട്, ഇത് വ്ളോഗ് തന്നെയാണ്
ഞാനും മിസ് ഒരു ഫോട്ടോ.
ഗൈസ്. നമ്മൾ അത്ത ഇടാൻ പോവുകയാണ്. മണി 12 മണിയാവുമ്പോൾ നമ്മൾ അത്ത എടുത്ത് മറ്റേ തോരൻ വെക്കണതല്ലേ?
കണ്ണാടി എടുത്ത് നോക്കിട്ട് ഇങ്ങോട്ട് കണ്ണാടിയാ.
അടുത്ത പൈ ഒരുത്തൻ പാൻറ് വിട്ടോണ്ട് വന്നിരിക്കുന്നത്. ആ മുണ്ട് മാറാൻ പോണേ ഉള്ളൂ. ക്ലാസ്സിൽ മാറ്റിയാ മാറ്റി, ഞാൻ വീഡിയോ എടുക്കൂല. ഭരത് എന്ന സ്നേഹിതൻ രാധേവിനെ മുണ്ടെടുത്തു കൊടുക്കുന്നു. ആര്യേ വരച്ചു തുടങ്ങിക്കോ, നിന്റെ അടുത്തും കൂടെ. നേരത്തെ അമ്പി വരച്ച ഇതെല്ലാം മാറ്റിട്ടുണ്ട്.
അത് പുറത്തു വിടാൻ പറ്റില്ല, കിടില സാധനം.
ആ പുറത്തിറക്കാൻ പറ്റാത്തോണ്ട് മാറ്റി.
ഞാൻ ഒരു അത്തം വരച്ച്, ഞാൻ ഒരു മിനിറ്റിന് ഒരു അത്തം വരച്ച് കിടില വരുന്നു.
പിന്നെ ക്ലാസ്സിനകത്ത് ആ മുണ്ടെടുത്തല്ലേ.
ഞാനും മുണ്ടും മണ്ടേ ശരിയല്ല, അതുകൊണ്ടാണ് മണ്ടേ ഒരു ഇതില്ല.
ഞാനും മുണ്ടും നീയും ആനന്ദം പോലെ. എന്താണ് നീ അല്ലേ വ്ളോഗ് എവിടെ വ്ളോഗ് എവിടെയെന്ന്? നീ മുണ്ട് പിടിച്ച് നോക്കണേ എന്തിന്? അത്തായിട്ടോ അത്തായിട്ടോ.
അത്തൊക്കെ അവിടെ നടന്നോണ്ടിരിക്കുക.
ഇവിടെ നമ്മൾ അത്തയിടാൻ പോണേ ഉള്ളൂ. ഓക്കെ, എല്ലാരും പൂർക്കുന്നു. എങ്ങനെയുണ്ട് പൂർത്തിട്ട്?
പൂ പോലെയുണ്ട്.
എങ്ങനെയുണ്ട് അമിത്യേ? പൂർക്കുന്നു. ഇവിടെ ഇവിടെ മഞ്ഞ സൈഡ്. ഇവിടെ രാധേവ് ഞാനും കൂടെ വരയ്ക്കുന്നു. വായി നോക്കിക്കൊണ്ട് ദോ ഇവിടെ ഒരുത്തായി, ദോ ഒരുത്തായി. ഇത്രയും പേരാണ് കേസ് ഉള്ളത്. ഗൈസ് അത്ത ഇട്ടിട്ടിട്ടൊരു പരിവായി എല്ലാവരും. ഞാനും വേർത്ത് കുളിച്ച് എന്നിട്ടെന്താ ഡിസൈൻ വരയ്ക്കുന്നതേ ഉള്ളൂ. അവിടെ ആഹാ നമ്മള് അത്ത എടുത്തേ ഗൈസ്. വീണ്ടും ബാക്കി അത്ത ഇട്ടിട്ട് ഫുൾ കാണിച്ചു തരാം ഗൈസ്. നമ്മൾ താഴെയായി പോയി, ശേ മുകളിലായി പോയി. ആ ആ ഓ ഫാത്തിമ പോവ്. ആഹാ ഗൈസ്, അങ്ങനെ നമ്മളെല്ലാം അത്തയിട്ട് തീരാറായി. കണ്ട്രാ കമ്പി, മേശരി വിഷ്ണു. ഗൈസ് പൂ ഒരുപാട് ബാക്കിയുണ്ട്. അണ്ണനാണ് പൂ അറേഞ്ച് ചെയ്തതെന്നാണ് അണ്ണൻ പറയണത്. എവിടെ നിന്നാ പൂ? ആ ആ മിണ്ടണില്ല.
വന്നേ വന്നേ വന്നല്ലോ മുറ്റത്ത് മാവേലി, പൂവേ പൂവേ പുലി പൂവേ പൂക്കളമിട്ടല്ലോ. ഓണസദ്യ കേട്ടണ്ടേ, പായസം കൊച്ചണ്ടേ, പായസം കുച്ചിട്ട് ഊഞ്ഞാലിലടണ്ടേ. ഓണം വന്നല്ലോ തിരുവോ
ഇവിടുത്തെ പട്ടികൾക്ക് എന്റെ കുണ്ടിമേടെ നോട്ടം.
ഓണം വന്നല്ലോ, ഓണം വന്നല്ലോ, തിരുവോണം വന്നല്ലോ. മാവേലി വന്നേ, മാവേലി പോണേ.
Happy Onam. അപ്പം നമ്മൾ കഴിക്കാൻ വന്നിരിക്കുകയാണ്. കഴിക്കാൻ ഇവിടെ ലേലൂമിയർ റെസ്റ്റോറൻ്റ് ഉണ്ട് തൊട്ടടുത്ത്. അപ്പോൾ അവിടെ വന്നിരിക്കുകയാണ്. എല്ലാവരും പൊറോട്ടയും എല്ലാമാണ് ഓർഡർ ചെയ്തിരിക്കുന്നത് ഓണമായിട്ട്. കഴിഞ്ഞ ഓണത്തിന് ബിരിയാണി, ഈ ഓണത്തിന് പൊറോട്ട. പൊറോട്ട, പൊറോട്ട, അൺലിമിറ്റഡ് പൊറോട്ട ഉണ്ട് ഇവിടെ വിത്ത് അൽഫാം. അപ്പോൾ നമ്മൾ അത് കഴിക്കട്ടെ. ഈ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് 1 മണിക്ക് കഴിച്ചിട്ട് വന്നേണ്. എത്ര മണിയാടാ? 2, 2-3 മണിയായി. എന്ത് മണിക്കൂറായി?
അമ്മച്ചി.
ആ, ഇപ്പം പോയ രണ്ടെണ്ണം കൂടെ. ആ, ഇതാ 1 മണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്യാണ്. ഉഫ്, ഭയങ്കര തിരക്കായിരുന്നു ഇവിടെ. അല്ലടാ അമ്പി, കുഞ്ഞു ആടുന്നു കേസ്.
സുഖല്ലേ?
എനിക്കോ?
അടിപൊളി ഓണാണ്. All set.
അന്ത് വർത്താനോടാ? ഓ പിന്നെ
വീട്ടിലെ തന്നെ ഞാൻ
എന്താ? അമ്പി ആടുകയാണ്.
അവൻ കൊറേ ആടുന്നുണ്ട്.
Happy birthday Jinso, happy birthday Jinso. എടാ ബില്ല് ഇങ്ങോട്ട് ഓടാ, ബില്ല് ഇങ്ങോട്ട് ഓട്, ബില്ല് ഇവിടെ കൊടു, ബില്ല് ഇവിടെ കൊടു. ഇതാ ജിൻസോ.
ഞാൻ പറഞ്ഞ 2000 സംതിങ് കാര്യമുള്ളൂ.
ആ.
കഴിച്ചിറങ്ങുമ്പോ എത്ര ആയിക്കോളൂ?
എന്താ തിരിച്ചു തരാനാ വാങ്ങിച്ചത്? എടാ അവൻ പേ ചെയ്യാന്ന്, എടാ അവൻ കൊടുക്കാന്ന്.
പൈസ കാര്യമില്ല, നിന്റെ കയ്യിൽ നിന്നെടുക്കണം.
വീഡിയോയില് മാത്രമല്ല, നീ കൊടുക്കോടാ.
1 hour later.
വടംവലിയാണ് ഇവിടെ. ഏതൊക്കെ വടംവലി കിടപ്പുണ്ട്. ഭരത് വടം വലിക്കാൻ കഴിഞ്ഞ വർഷത്തെ പോലെ പോയിട്ടുണ്ട്. ഇനി പോയി വെയിറ്റ് എടുക്കാനാ?
ആ പോയി വെയിറ്റ്. അവൻ്റെ അടുത്ത് പറഞ്ഞു, അവൻ്റെ അടുത്ത് പറഞ്ഞു വടം വലിക്കുന്ന.
എന്താടാ? അപ്പൊ ഇനി അടുത്ത് ഭരത്തിന്റെ വടംവലിയുണ്ട്, നമുക്ക് അത് പോയി നോക്കാം. ഓക്കെ.
വന്നേ വന്നേ വന്നല്ലോ മുറ്റത്ത് മാവേലി.
വാരട്ടടാ വിഷ്ണു, വാരട്ടടാ വിഷ്ണു, വിഷ്ണു വാടാ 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 വാടാ. ആ, ഇതെന്താന്ന് കാണിക്കണം.
ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്.
അവ അല്ല, അവൻ വാങ്ങാൻ നേരത്തെ ഇങ്ങനെ അല്ലടാ, ഇങ്ങനെ അല്ലടാ.
കണ്ണാടി വെക്കാൻ മറന്നുപോയി.
അല്ല, ഓമ്പിച്ച്.
ഗൈസ്, അപ്പം ഇന്നത്തെ ഓണപ്പരിപാടി ഇവിടെ തീർന്നിരിക്കുകയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ചെറിയ വ്ളോഗ്. അപ്പം എല്ലാവർക്കും bye bye bye. Happy Onam. ഓ high oh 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 high.
സ്വരൂപം ഉണ്ടോടാ മണ്ടയ്ക്ക്?
Guys,
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം. ഇത് പിടി.
നിങ്ങൾ അമ്പിയെ കാണുന്നുണ്ടോ?
മാറി.
അമ്പി ഇതാ മരത്തിന്റെ മുകളിൽ.
നിനക്ക് കാണാൻ പറ്റണുണ്ടോ?
ആ, എട്.
എനിക്ക് കാണാവും. എറി. ഓ, ആ വിദൂരതയിലുള്ളത് അമ്പിയാണ് ഗൈസ്.
മാറ് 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 മാറ്. നെക്സ്റ്റ്. ഇനിയില്ലേ?
നിങ്ങൾ കാണുന്നുണ്ടോ? യാ യാ യാ.
അയ്യോ, നീ എന്താ ഇങ്ങനെ നടക്കണത് തമ്പി?
ഞാൻ പറയാനുണ്ടോ?
തമ്പി ആടെയാണ്.
നീലപ്പീലി കണ്ണും പൂട്ടി.
എന്താ ഇങ്ങനെ?